അപ്പം നമ്മളിന്നൊരു അംബ്രല്ല പലാസോണ് ചെയ്യാൻ പോണത്. പതിനേഴ് ലെങ്ത്ത് തന്നെ ഒരു ബോട്ടമാണ് വേണ്ടത്. അപ്പം നമുക്ക് അതിൻ്റെ മാർക്കിങ് നോക്കാം. അപ്പം നാലാക്കി ഞാൻ മടക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ അംബ്രല്ല സ്കേർട്ടിനൊക്കെ മടക്കുന്നത് പോലെ കോണാക്കിയിട്ട് ഒന്നര മീറ്റർ തുണിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ പതിനേഴ് ലെങ്ത്താണ് വേണ്ടത്. അരവണ്ണം നമുക്ക് വേണ്ടത് പതിനെട്ട് ഇഞ്ചാണ്. അപ്പം അതിന് നമ്മൾ മാർക്ക് ചെയ്യാം. അപ്പം അരവണ്ണം നമ്മൾ പതിനെട്ട് ഭാഗിക്കണം നാലായിട്ട്, അതിൻ്റെ കൂടെ രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി എടുക്കാം. അപ്പം പതിനെട്ട് നാലായിട്ട് ഭാഗിക്കുമ്പം പ്ലസ് രണ്ടും കൂടെ കൂട്ടി ആറ് പോയിൻറ്റ് അഞ്ച്, ആറര നമുക്ക് അരവണ്ണം മാർക്ക് ചെയ്യാം. ആറര അരവണ്ണം മാർക്ക് ചെയ്യാം. ഇവിടെ ആറര. അപ്പം നമ്മൾ ആറരയിൽ സ്ട്രൈറ്റ്, അപ്പം നമുക്ക് കറക്റ്റ് ആറരയിലാക്കി ഒരു മാർക്കിങ് കൊടുക്കാം. നമ്മൾ പതിനെട്ട് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. അപ്പം അതിൻ്റെ അകത്ത് നമ്മൾ ബാൻഡിന് വേണ്ടി ഒരു ഇഞ്ചിൻ്റെ ലാസ്റ്റിക്കാണ് നമ്മൾ വെക്കണത്. അപ്പം ബാൻഡിന് വേണ്ടിയുള്ളത് നമ്മൾ പതിനെട്ടിൽ നിന്ന് കുറയ്ക്കുക. അപ്പോൾ പതിനേഴ് ഇഞ്ച്. പിന്നെ നമ്മൾ ബാൻഡ് ഇത് യോജിപ്പിക്കാനായിട്ട് അര ഇഞ്ചും പിന്നെ താഴത്തെ മടക്കിയടിക്കാൻ അര ഇഞ്ചും. അംബർല സ്കേർട്ടാകുമ്പം വീതിയിൽ മടക്കിയടിക്കേണ്ട, കാലിഞ്ച് വെച്ച് മടക്കിയടിച്ചാൽ മതി. അപ്പം അര ഇഞ്ച്. അങ്ങനെ പതിനേഴ് മുക്കാലിഞ്ചാണ് ഞാൻ മടക്കിയടിക്കാനും ബാൻഡിനും കൂടെ ബാൻഡ് ജോയിൻ ചെയ്യാനും കൂടെ തയ്യൽ തുമ്പെടുക്കുന്നത് മുക്കാലിഞ്ച്. അപ്പം പതിനേഴ് മുക്കാലിഞ്ചിൽ നമുക്ക് അംബർല സ്കേർട്ടിനൊക്കെ മാർക്ക് ചെയ്യുന്നത് പോലെ പതിനേഴര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് പോവുക. നമുക്കിത് അതിനുശേഷം നമ്മളിവിടെ ക്രോച്ച് ഏരിയ മാർക്ക് ചെയ്യാം. അപ്പം ഇതിന് സീറ്റ് സീറ്റ് ലെങ്ത്ത് വരുന്നത് അരവണ്ണത്തിൻ്റെ മൂന്നിലൊരു ഭാഗമാണ് നമ്മൾക്ക് സീറ്റ് ഇറക്കമായിട്ട് വരുന്നത്. അപ്പം അരവണ്ണത്തിൻ്റെ മൂന്നിലൊരു ഭാഗം എന്ന് പറയുമ്പം അരവണ്ണം പതിനെട്ട്, പതിനെട്ടിൻ്റെ മൂന്നിലൊരു ഭാഗം ആറ്. അപ്പോൾ ആറ് പിടിച്ച് പിടിച്ച് മാർക്ക് ചെയ്യരുത്, കറക്റ്റ് നേരെ വെച്ച് മാർക്ക് ചെയ്യുക. ഇഞ്ച് ഒന്നര ഇഞ്ചൊക്കെ ആണെങ്കിലും മതിയാവും. ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആറര അര ഇഞ്ചും കൂടെ തയ്യൽ തുമ്പിനിടുന്നുണ്ട്. നമുക്കിവിടെ നിന്ന് നേരെ മാർക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഇത് സാറ്റൻ പീസ് ആയതുകൊണ്ട് പെട്ടെന്ന് വലിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. എന്നിട്ട് ബാൻഡ് കട്ട് ചെയ്യാം. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് ക്രോച്ച് ഏരിയ ജോയിൻ ചെയ്ത് അടിമടക്കി അടിച്ചു, അതിന് സൈഡ് മടക്കി അടിച്ചു. ഇനി നമുക്ക് ബാൻഡ് പീസാണ് വേണ്ടത്. അപ്പം നമുക്ക് ബാൻഡ് പീസ് മൂന്ന് ഇഞ്ച് മതി കൊടുക്കാം.
ഒരു ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് ഇടുന്നത്. അപ്പം ഒരു ഇഞ്ച് ഇലാസ്റ്റിക് വരുമ്പം അത് മടക്കിയിരിക്കണം. അപ്പം രണ്ടിഞ്ച്, അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പായിട്ട് രണ്ട് ഭാഗവും തയ്യൽ തുമ്പായിട്ട് എടുക്കണം. എന്നിട്ട് ഇതിൻ്റെ അരവണ്ണം കറക്റ്റായിട്ട് എടുക്കുക. അതിനുശേഷം ഇവിടെ ഒരു അര ഇഞ്ചും കൂടെ നമുക്ക് കൂടുതൽ ഇത് മടക്കിയടി യോജിപ്പിക്കാൻ വേണ്ടിയുള്ളത് അര ഇഞ്ചും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സൈഡ് കട്ട് ചെയ്ത് ഈ അരഭാഗവും ഈ ഇതും കൂടെ ജോയിൻ ചെയ്തിട്ട് വരും. ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗം ജോയിൻ ചെയ്തു. പിന്നെ ഇത് നമുക്ക് ഇലാസ്റ്റിക് ഇട്ടതിന് ശേഷം ഇതുപോലെ അടിച്ചു കൊടുക്കാം. ഓക്കെ, ഇലാസ്റ്റിക് നമ്മൾ അരവണ്ണത്തിൻ്റെ എത്രയാണോ അതിൽ രണ്ടോ മൂന്നോ ഇഞ്ച് കുറച്ച് ഇലാസ്റ്റിക് കൊടുക്കണം.